റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ ഒരു തീരുമാനവും ഉണ്ടാകാതെ പരസ്പരം പ്രശംസ ചൊരിഞ്ഞ് ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും പിരിഞ്ഞു. ഒരു കരാർ ഉണ്ടാകുന്നതുവരെ ഇനി മറ്റൊരു കരാറുമില്ലെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് വ്യക്തമായത്. പല കാര്യങ്ങളിലും ധാരണയിലെത്തിയെന്നും എന്നാൽ മറ്റു ചില വിഷയങ്ങളിൽ യോജിപ്പിലെത്താനായില്ലെന്നും ട്രംപ് പറഞ്ഞു. എന്നാലും പുടിനുമായുള്ള ചർച്ചയ്ക്ക് 10-ൽ 10 മാർക്കും ട്രംപ് നൽകി. റഷ്യയുടെ 3 വർഷത്തെ അധിനിവേശം അവസാനിപ്പിക്കുന്നതിനുള്ള കരാർ ഉറപ്പിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പോൾ ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിക്കാണെന്നാണ് ട്രംപ് പറഞ്ഞത്. 2022-ൽ Donald Trump US president ആയിരുന്നുവെങ്കിൽ ഉക്രൈനുമായി സംഘർഷം ഉണ്ടാകില്ലായിരുന്നുവെന്നാണ് Vladimir Putin പറഞ്ഞത്. ട്രംപിന്റെ അവകാശവാദത്തെയാണ് പുടിനും അംഗീകരിച്ചിരിക്കുന്നത്. 2022 ഫെബ്രുവരിയിൽ റഷ്യ യുക്രൈൻ സംഘർഷം തുടങ്ങുമ്പോൾ ജോ ബൈഡനായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ്. Alaska യിൽ വെച്ച് ഏകദേശം 2.5 മണിക്കൂറാണ് ട്രംപും പുടിനും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറിയും റഷ്യൻ വിദേശകാര്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും ചർച്ചയ്ക്കുണ്ടായിരുന്നു. ചർച്ചകൾക്കായി Alaska യിലെത്തിയ വ്ളാഡിമിർ പുടിനെ കൈയടിച്ച് സ്വീകരിക്കുന്ന ട്രംപിന്റെ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പുടിനായി വിരിച്ച ചുവപ്പ് പരവതാനി അമേരിക്കൻ സൈനികർ മുട്ടുകുത്തിയിരുന്ന് ശരിയാക്കുന്ന ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. ട്രംപിന്റെ പ്രിയ സുഹൃത്തിനു വേണ്ടി ധീരന്മാരായ അമേരിക്കൻ സൈനികരെ മുട്ടുകുത്തിച്ച് റെഡ് കാർപ്പറ്റ് വിരിപ്പിച്ചത് വെറുപ്പുളവാക്കുന്നുവെന്ന് കാലിഫോർണിയ ഗവർണർ വിമർശിച്ചു. എത്രയും പെട്ടെന്ന് സമഗ്രമായ സമാധാന ഉടമ്പടിയിലെത്തിക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. റഷ്യ ആഗ്രഹിക്കുന്നത് ദീർഘകാല കരാറും. യുദ്ധം അവസാനിപ്പിക്കാൻ പരമാവധി ശ്രമിക്കുമെന്ന് ഉക്രൈനും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി തുടർ നീക്കങ്ങൾ എന്താകുമെന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്.
Subscribe to One India and never miss an update.